നെടുങ്കണ്ടം ബസ്സ്റ്റാൻഡ് പരിസരത്തെ മരത്തിന്റെ വേരുകളിൽ സാമൂഹ്യവിരുദ്ധർ ആസിഡ് ഒഴിച്ചു നശിപ്പിക്കുവാൻ ശ്രമിച്ചു. വർഷങ്ങളായി ഇവിടെ തണലും പച്ചപ്പുമേകി നിന്നിരുന്ന രണ്ട് ബദാം മരങ്ങളാണ് അടിവശം മുറിച്ച് ആസിഡ് ഒഴിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചത്. ശനിയാഴ്ച രാത്രിയിലാണ് മരങ്ങൾ അടിവശം മുറിച്ച് അവിടെ ആസിഡ് ഒഴിച്ചത്. ഇതറിയാതിരിക്കുവാൻ മണ്ണ് തേക്കുകയും ചെയ്തിട്ടുണ്ട്.
തങ്ങൾക്ക് തണൽ നൽകുന്ന മരത്തിന്റെ വേരുകളിൽ സാമൂഹ്യവിരുദ്ധർ ആസിഡ് ഒഴിച്ച ക്രൂരതയോട് നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡ് പരിസരത്തെ ജീപ്പ് ഡ്രൈവർമാരും നാട്ടുകാരും സങ്കടത്തോടെയാണ് പ്രതികരിച്ചത്. വർഷങ്ങളായി ഇവിടെ തണലും പച്ചപ്പുമേകി നിന്നിരുന്ന രണ്ട് ബദാം മരങ്ങളുടെ അടിവശം മുറിച്ച് ആസിഡ് ഒഴിച്ച് നശിപ്പിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. ഈ മരങ്ങളുടെ തണലിലാണ് ജീപ്പ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. ഇവിടെ വാഹനമോടിച്ചിരുന്ന തൊഴിലാളി വെച്ചുപിടിപ്പിച്ച് പരിപാലിച്ചിരുന്നായിരുന്നു ഇവ. മഴക്കാലത്തിനു മുമ്പ് ചില്ലകൾ വെട്ടിയൊരുക്കി സുരക്ഷിതമാക്കുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച രാത്രിയിലാണ് മരങ്ങൾ അടിവശം മുറിച്ച് ഇവിടെ ആസിഡ് ഒഴിച്ചത്. ഇത് അറിയാതിരിക്കാൻ മണ്ണ് തേക്കുകയും ചെയ്തു.
വർഷങ്ങളായിട്ട് ഒരു തണലായിരുന്നൊരു മരമായിരുന്നു. ഞങ്ങൾ ഈ ജീപ്പ് സ്റ്റാൻഡ് സ്റ്റാൻഡുള്ളവർക്കാണേലും ഈ പുറ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണേലും ഒരു പത്ത് മിനിറ്റ് ഇവിടെ ഈ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നിട്ട് പോകുന്നതായിരുന്നു. അത് ഒരു കുടുംബവും മക്കളൊന്നും ഇല്ലാത്തൊരു ആൾ, ഒരു ഡ്രൈവർ ഒരു ഡ്രൈവർ വെച്ച് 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 പിടിപ്പിച്ച മരമായിരുന്നു. അത് അത്രയും നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് വളർത്തി ഇത്രയും ആക്കി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മരം ഇന്നലെ രാത്രി ആ വേറെ കൂലിക്കാളിനെ വെച്ച് മുറിപ്പിച്ചിരിക്കുകയാണ്.
പിറ്റേന്ന് രാവിലെ സ്റ്റാൻഡിലെത്തിയ ഡ്രൈവർമാരാണ് ഇത് ശ്രദ്ധിച്ചത്. തുടർന്ന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് രാത്രി ഒന്നരയോടെ സെക്യൂരിറ്റി യൂണിഫോം ധരിച്ച ഒരാൾ വാക്കത്തി ഉപയോഗിച്ച് മരത്തിൽ വെട്ടുന്ന അടക്കമുള്ള ദൃശ്യങ്ങൾ ലഭിച്ചത്. മരങ്ങൾ വെട്ടി നശിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് നാട്ടുകാരും ജീപ്പ് തൊഴിലാളികളും ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.